മാന്യസദസ്സിന് നമസ്കാരം. സമാധാനം എന്ന വാക്ക് പ്രത്യയശാസ്ത്രമായി ഉരുത്തിരിച്ച മഹാനാണ് മഹാത്മാഗാന്ധി. ഏതൊരാശയവും പ്രത്യയശാസ്ത്രമാകുമ്പോൾ അതിന് ശ്രേഷ്ഠത വർദ്ധിക്കും. പ്രത്യയശാസ്ത്രം മറ്റൊരാളിലേക്ക് പകരാനുള്ളതും അയാൾ പിന്നെ ഒരാൾക്ക് പകരാനുള്ളതുമാണ്. ഓരോ വ്യക്തിയുടെയും സ്വത്വം പകരുന്ന ആശയത്തിനും ധാരണയ്ക്കും പ്രത്യയശാസ്ത്രം മറുപടി നൽകുകയും വേണം. സമാധാനം അഥവാ അഹിംസ എന്ന പ്രത്യയശാസ്ത്രത്തിലൂടെ ഗാന്ധിജി കണ്ടെത്തിയത് ലോകസമാധാനം തന്നെയായിരുന്നു. ലോകം ഒരു കുടുംബമായിത്തീരുന്ന അവസ്ഥ. ശത്രുവിനെ കീഴടക്കി സ്വന്തം നിലപാടുകൾ ശത്രുക്കളുടെ മേൽ കെട്ടിവയ്ക്കുന്നതാണ് യുദ്ധം എന്ന് ഓപ്പൺഹൈമർ നിർവചിക്കുന്നു. ലോകമെമ്പാടും സമാധാനത്തിന് തുരങ്കം വയ്ക്കുന്ന ആഗോള ഭീകരവാദം ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. യുദ്ധത്തിന്റെ വഴികൾ എത്രയോ എളുപ്പം, എന്നാൽ സമാധാനത്തിന്റെ വഴികൾ മൗനനൊമ്പരത്തിന്റെയും അതീവ സഹിഷ്ണുതയുടെയും ആണെന്ന നെൽസൺ മണ്ടേലയുടെ വാക്കുകൾ ചിന്തനീയമാണ്. ഒരാൾ മറ്റൊരാളെ സഹായിക്കുന്നതിലൂടെ ലഭിക്കുന്ന സ്വസ്ഥതയാണ് സമാധാനം. മനസ്സാണ് സമാധാനത്തിന്റെ അടിസ്ഥാനം. പ്രക്ഷുബ്ധവും പ്രകോപനപരവുമായ അവസ്ഥ സൃഷ്ടിക്കുന്നത് കാലുഷ്യമാണ്. കാലുഷ്യത്തിന്റെ ഏറ്റവും വലിയ രൂപം യുദ്ധവും. പാലസ്തീൻ ജനതയോട് ഇസ്രയേൽ കാണിക്കുന്ന ക്രൂരതകൾ ശ്രദ്ധിക്കുക. മാധ്യമങ്ങൾ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ ഭീകരമായിരുന്നു. പിഞ്ചുകുഞ്ഞുങ്ങൾ തലയറ്റുപോയിക്കിടക്കുന്ന രംഗങ്ങൾ മനസ്സാക്ഷിയെ മരവിപ്പിക്കും, അതുള്ള ഏതൊരാളുടെയും. ഇങ്ങനെ ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നടന്നു, നടക്കുന്നു. തീവ്രവാദത്താലും യുദ്ധത്താലും നിരപരാധികൾ മരിച്ചുവീഴുന്നു. തങ്ങൾ മരിക്കുന്നത് എന്തിനെന്നുപോലും അറിയാതെ മരണത്തിലേക്ക് ചവിട്ടിക്കയറുന്നു. സ്വയം മരണത്തെ സ്വീകരിച്ചുകൊണ്ട് കെട്ടിടങ്ങളിലേക്ക് വിമാനം ഇടിച്ചുകയറ്റി കൊന്നവർ. അവരെപ്പോലെയുള്ളവർക്ക് എതിരെ നാം പ്രവർത്തിക്കണം. ഭീകരവാദങ്ങളുടെയും യുദ്ധത്തിന്റെയും മറവിൽ തഴച്ചുവളരുന്ന ആയുധക്കമ്പോളത്തെയും രാസായുധ നിർമ്മാണത്തെയും നാം അത്യധികം ഭയക്കേണ്ടതുണ്ട്. തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് സഞ്ചരിക്കുന്ന ദുരന്തശൃംഖലയാണ് ഓരോ ബോംബ് വർഷങ്ങളും രാസപ്രയോഗങ്ങളും യുദ്ധക്കെടുതിയുടെ ശിഷ്ടാവശിഷ്ടങ്ങളും. എത്ര കുരുന്നുകളുടെയാണ് മൈനുകളിൽ തട്ടി ജീവനൊടുങ്ങുന്നത്. കാർഗിൽ നിവാസികൾ പാതിമയക്കത്തിൽ ഞെട്ടിയുണർന്ന് വെടിയൊച്ചകളിൽ ചകിതരാകുന്നുവെന്ന് നമുക്കറിയാം. ഉറക്കം കെടുത്തുന്ന ദുരന്തസ്മൃതിയാണ് ഓരോ കലാപങ്ങളും എന്ന് ദൂരങ്ങളിൽ ഇരുന്ന് കാഴ്ചകൾ കണ്ടു രസിക്കുന്ന നമുക്കറിഞ്ഞുകൂടല്ലോ. താളം തെറ്റിയ ജീവിതത്തെയും പാളം തെറ്റിയ മനസ്സിനെയും നേർവഴിയെ കൊണ്ടുവരാൻ പതിറ്റാണ്ടുകളുടെ കൗൺസിലിങ്ങുകൾക്ക് കഴിഞ്ഞില്ലെന്ന് വരും. അത്രയ്ക്ക് കഠിനവും കഠോരവും തീക്ഷ്ണവുമാണ് ബോംബേറുകളും ചോരചീന്തലും. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു എന്ന് വിളിച്ചുപറഞ്ഞ ഭാരതത്തിന് ലോകസമാധാനം എന്ന ആശയത്തിനുമേൽ അനവധി കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ സാധിക്കും. ലോകം ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ സത്യവും സമാധാനം തന്നെ. രണ്ട് ലോകമഹായുദ്ധങ്ങൾ കണ്ടുവളർന്ന ജനതയ്ക്ക് യുദ്ധം എന്ന് കേൾക്കുമ്പോഴേ കഴുകനെപ്പോലെ ഭയം പാഞ്ഞുവരുന്നത് കാണാം.
യുദ്ധം ഒന്നും നേടിത്തരികയില്ല. കുരുക്ഷേത്രയുദ്ധം പഠിപ്പിച്ചത് അതാണ്. ലോകത്ത് ഓരോ രാജ്യവും പ്രതിരോധത്തിനു ചെലവഴിക്കുന്ന തുക കൃഷിക്കും ആരോഗ്യത്തിനും വിദ്യാഭ്യാസത്തിനും ചിലവാക്കാനായാൽ കുറഞ്ഞ നാൾകൊണ്ട് തന്നെ ലോകം സ്വയം പര്യാപ്തമാകും. മനുഷ്യകുലത്തെ മുപ്പത്തൊന്ന് പ്രാവശ്യം ഉന്മൂലനം ചെയ്യുവാനുള്ള ആയുധങ്ങൾ മനുഷ്യൻ സൂക്ഷിച്ചിരിക്കുന്നു. ലോകയുദ്ധമുണ്ടായാൽ മനുഷ്യന്റെയും ജീവജാലങ്ങളുടെയും അവസാന കണ്ണിയും അറ്റുപോകും. ലോകസമാധാനം പുലരാനുള്ള ഏകമാർഗം നിരായുധീകരണവും യുദ്ധമില്ലാത്ത അവസ്ഥയുമാണ് എന്നോർക്കണം. യുദ്ധം ഒന്നിനും പരിഹാരമല്ല. ചരിത്രം പരിശോധിച്ചാൽ അറിയാം, യുദ്ധം നാശമേ വരുത്തിയിട്ടുള്ളൂ. ഒന്നും രണ്ടും ലോകയുദ്ധങ്ങൾ പഠിപ്പിച്ചത് ഈ വലിയ പാഠമാണ്. ലോകസമാധാനത്തിനു മാത്രമേ രാഷ്ട്രങ്ങളും ജനങ്ങളും നേരിടുന്ന മൗലിക പ്രശ്നങ്ങൾക്ക് കാതലായ പരിഹാരം കാണാനാകൂ എന്ന തിരിച്ചറിവും വിവേകപൂർണമായ നയതന്ത്ര സമീപനവും രണ്ടാം ലോക മഹായുദ്ധാനന്തരം ശക്തിപ്പെട്ടു. നമുക്ക് വേണ്ടത്, ലോകത്തിനു വേണ്ടത് സമാധാനമാണ്. എല്ലാ രാജ്യങ്ങളും ജനങ്ങളും ആത്മാർത്ഥമായി വിചാരിച്ചാൽ യുദ്ധങ്ങൾ ഇല്ലാത്ത സൗഹാർദ്ദമായ ഒരു പുതുലോകം സൃഷ്ടിക്കാൻ കഴിയും. അതിനായി നാം ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ഗാന്ധിജിയും മാർട്ടിൻ ലൂതർ കിങ്ങുമൊക്കെ മുന്നോട്ടുവെച്ച വിശ്വമാനവികതയിലൂന്നിയ ഒരു ജീവിതത്തിനു മാത്രമേ ലോകസമാധാനം സംരക്ഷിക്കാൻ. വികസ്വര അവികസിത രാജ്യങ്ങളുടെ പരമാധികാരത്തിൽ ഇടപെടുക എന്ന അവിവേകം അധിനിവേശ ശക്തികൾ ഇനിയെങ്കിലും ആവർത്തിക്കാതിരിക്കട്ടെ. ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക എന്നതാകട്ടെ നമ്മുടെ മുദ്രാവാക്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു നമുക്കെന്നും നെഞ്ചിനോട് ചേർത്ത് ജപിക്കാം. നമ്മുടെ പാരമ്പര്യം നമ്മെ പഠിപ്പിച്ച സമാധാനത്തിലൂന്നിയ വിശ്വമാനവികതയുടെ മൂല്യവത്തായ ആശയം പ്രചരിപ്പിക്കാം. അങ്ങനെ നമുക്ക് അടിയുറച്ച മനുഷ്യസ്നേഹികളാകാം. ലോകത്ത് സമാധാനം പുലർത്താം. നന്ദി, നമസ്കാരം.